5 നേരത്തെ ബാങ്ക് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും എനിക്ക് വല്ലാണ്ട് പ്രയാസപ്പെടുകയാണ്. ഒറ്റയ്ക്കിരിക്കാനുള്ള ടെൻഡൻസി തോന്നാം. എപ്പോഴും ഉറക്കം, എപ്പോഴും ക്ഷീണം. നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത സിഹ്ർ സംഭവിച്ചാലുള്ള 6 അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ നിന്നിലുണ്ടെങ്കിൽ ഉറപ്പായും നിന്റെ ശരീരത്തിൽ ഏതോ ഒരു മൂർത്തിയുണ്ട്, അല്ലെങ്കിൽ വലിയ പൈശാചികമായ സാന്നിധ്യമുണ്ട്. നിനക്കാരോ ഒരു പണി തന്നിട്ടുണ്ട്, ഒരു സിഹ്ർ നിന്റെ ശരീരത്തിലുണ്ട്. ഏതാണ് അടയാളങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞാലും. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സിഹ്ർ സംഭവിച്ചാലുള്ള, ശക്തമായ സിഹ്ർ ഏറ്റാലുള്ള 6 അടയാളങ്ങൾ. വലുതായി നിന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ 6 കാര്യങ്ങൾ നിനക്കൊരിക്കലും ചെയ്യാൻ സാധ്യമാവൂല. അത്രയും ഭയാനകരമായിട്ടുള്ള ഭീകരമായ പൈശാചികമായിട്ടുള്ള അവസ്ഥയാണ് നിന്റെ ശരീരത്തിൽ ഉണ്ട് എന്ന് നിനക്ക് ഉറപ്പിക്കാൻ കഴിയും. ഒരാളടുത്തേക്കും പോയി നിന്റെ കാര്യങ്ങൾ നോക്കി ചെയ്യേണ്ട ആവശ്യമില്ല. നിനക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, എൻ്റെ ശരീരത്തിൽ പൈശാചികമായ സാന്നിധ്യമുണ്ട്, സിഹ്ർ എൻ്റെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂർത്തി എൻ്റെ ശരീരത്തിൽ ഉണ്ട് എന്ന്. ഇത്തരം അടയാളങ്ങൾ കൊണ്ട് നിനക്ക് തന്നെ ഈയൊരു മജ്ലിസിനെ പരിപൂർണമായി കണ്ടു കഴിഞ്ഞാൽ നിനക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, എൻ്റെ ശരീരത്തിൽ ഇന്നാലൊരു പ്രയാസമുണ്ട്, ഇന്നാലിന്നൊരു പ്രയാസമുണ്ട്. അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് പരിപൂർണമായിട്ടത് ബാത്തിലാക്കണം. എല്ലാം ഇത് സിഹ്റാണെന്ന് മനസ്സിലാക്കരുത്. ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഉടൻ അത് സിഹറിലേക്ക് അത് കൺവേർട്ട് ചെയ്യരുത്, അതിലേക്ക് തെറ്റിദ്ധരിക്കരുത്. അതും ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്ലിസിൽ പറയുന്നുണ്ട്. ഏതാണ് സിഹർ, ഏതാണ് രോഗം, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം, നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കാര്യം പറയുന്നതിന് മുമ്പ് സിഹർ സംഭവിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും മൂർത്തികളുടെ ഉപദ്രവം സംഭവിച്ച ആളുകൾക്കുണ്ടാകുന്ന, ആളുകൾക്ക് ചെയ്യാൻ കഴിയാത്ത 6 അടയാളങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ്. നമ്മൾ ഓരോരോ മജ്ലിസ് കണ്ടുകൊണ്ട് വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലുമായ ആളുകൾ നേരിട്ട് വിളിച്ചുകൊണ്ട് ഇതിൻ്റെ പരിഹാരങ്ങൾ ചോദിക്കുന്നവരുണ്ട്. ഇനി എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം എന്ന് ചോദിച്ച് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. എല്ലാ സകലമാന പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളും അള്ളാഹു ഞങ്ങൾക്ക് നീ തീർത്ത് നൽകണം അല്ലാ. ജീവിതത്തിൽ വലിയ റാഹത്തും വലിയ അഭിവൃദ്ധിയും അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും നീ കാത്ത് സംരക്ഷിക്കണേ റബ്ബേ.
നീ കാവലേക്കണല്ലോ. ഞങ്ങളെ ബിസിനസ് സ്ഥാപനങ്ങളെ അല്ലാഹു നീ കാക്കണല്ലോ. ഞങ്ങളെ കച്ചവടങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് ഈ 6 കാര്യങ്ങൾ? സിഹ്ർ ഏറ്റൊരാൾക്ക് ഈ 6 കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ കഴിയൂല. ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തത് സിഹ്ർ ഏറ്റൊരാൾക്ക് ഈ കാര്യം ചെയ്യാൻ കഴിയൂല. ഒന്നാമത്തെ കാര്യം, നല്ല സുഗന്ധം ആസ്വദിക്കാൻ കഴിയാതെ വരിക. കർപ്പൂരം പോലുള്ള, കുന്തിരിക്കം പോലുള്ള അത് പുകച്ചത് സിഹ്ർ ഏറ്റൊരാൾക്ക് അത് ആസ്വദിക്കാൻ കഴിയൂല. ആ റൂമിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തോന്നും, വല്ലാതെ അസ്വസ്ഥത കാണിക്കും, വല്ലാതെ വിഭ്രാന്തി കാണിക്കും, എന്തൊരു മാനസിക അവസ്ഥ അവൻ കാണിക്കും. ഈ ഒരു സ്മെല്ല് അവൻ ശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ വല്ലാതെ ബുദ്ധിമുട്ട് കാണിക്കും, വിയർക്കാൻ തുടങ്ങും, ശരീരം ഇങ്ങനെ വല്ലാതെ വിറക്കാൻ തുടങ്ങും, ചില ആളുകൾ ഇളകാൻ തുടങ്ങും. ഇങ്ങനെയുള്ള സുഗന്ധം ആസ്വദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സിഹ്റേറ്റ ഒരാൾക്ക് ചെറിയ രീതിയിലും വലിയ രീതിയിലും ഏറ്റ ആൾക്കും പോലും ഇങ്ങനെയുള്ള കർപ്പൂരം പോലുള്ള കുന്തിരിക്കം പോലുള്ളതിൻ്റെ സ്മെല്ല് ആസ്വദിക്കാൻ കഴിയൂല. രണ്ടാമത്തത്, 5 വഖത്ത് നിസ്കാരത്തിൻ്റെ ബാങ്ക് കേൾക്കാൻ കഴിയാതെ വരിക, കേൾക്കാൻ കഴിയാതെ വരിക. അതായത് 5 വഖത്ത് സുബ്ഹി മുതൽ ഇശാ വരെയുള്ള ബാങ്കുകൾ കേൾക്കാൻ കഴിയാതെ വരിക. ഈ ബാങ്ക് കേൾക്കുമ്പോഴേക്കും അവൻക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടാവുക. ഈ 5ഉം ഒരു വക്ത് മാത്രമല്ല കേട്ടോ, 5 വക്തും തുടർച്ചയായിട്ട് കേൾക്കാൻ കഴിയാതെ വരിക, കേൾക്കാൻ കഴിയാതെ വരിക. അപ്പോൾ വലുതായി അസ്വസ്ഥതകൾ, വലിയ ബുദ്ധിമുട്ടുകൾ, വലിയ ഇടങ്ങേറുകൾ അവൻക്ക് സംഭവിക്കും. മൂന്നാമത്തത്, സിഹ്ർ ഏറ്റ ഒരാൾക്ക് ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവാത്തൊരു കാര്യമാണ് വൃത്തിയുള്ള സ്ഥലത്തെയും വൃത്തിയുള്ള വസ്ത്രത്തെയും വെറുക്കൽ. അവനക്ക് അപ്പോഴും ആ വൃത്തിയില്ലാത്ത വസ്ത്രത്തെയും വൃത്തിയില്ലാത്ത സ്ഥലത്തെയുമായിരിക്കും അവനക്ക് ആഗ്രഹം. ഒരിക്കലും വെറുക്കാൻ കഴിയൂല. സിഹ്ർ ഏറ്റ ഒരാൾക്ക് വൃത്തിയില്ലാത്ത സ്ഥലത്തെയും വൃത്തിയില്ലാത്ത വസ്ത്രത്തെയും സിഹ്ർ ഏറ്റ ഒരാൾക്ക് വെറുക്കാൻ കഴിയില്ല. അതിനെ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുക, ഇഷ്ടം വെക്കും. കാരണം വൃത്തിയില്ലാത്ത വസ്ത്രം ധരിക്കാൻ തോന്നുക, കുളിക്കാതിരിക്കാൻ തോന്നുക, മുടിയും താടിയുമൊന്ന് വൃത്തിയാക്കാതെ നഖമൊന്ന് മുറിക്കാതിരിക്കാനൊക്കെ തോന്നുക, വൃത്തിയില്ലാതെ നടക്കാൻ തോന്നുക, അത് സിഹ്ർ ഏറ്റൊരാൾക്ക് സംഭവിക്കും. സിഹ്ർ ഏറ്റൊരാൾക്ക് അതിനെ വെറുക്കാൻ സാധ്യമാവില്ല, അതിനിഷ്ടം വെക്കും. സിഹ്ർ ഏറ്റ ആൾക്കുണ്ടാകുന്ന നാലാമത്തെ അടയാളം ജനങ്ങളുമായിട്ട് ഇടപഴകാൻ പ്രയാസപ്പെടുക, ആളുകൾ കൂടി നിൽക്കുന്ന ഇടത്തേക്ക് പോവാനൊരു ചടപ്പും ഒരു മടിയും വരിക.
അവിടത്തേക്കൊക്കെ പോകാനൊരു പ്രയാസം വരിക, ജനങ്ങളോട് സംസാരിക്കാനൊരു പ്രയാസം. നല്ല സംസാരിച്ച ആളായിരുന്നു, ഫ്ലുവൻ്റായിട്ട് സംസാരിച്ചതായിരുന്നു, നല്ല പ്രഭാഷണം നടത്തിയ ആളായിരുന്നു, നല്ല സ്പീച്ച് ചെയ്ത ആളായിരുന്നു, നല്ല ക്ലാസ് എടുത്തൊരു ടീച്ചറായിരുന്നു. പെട്ടെന്ന് ഒരു ഇടർച്ച വരിക, പെട്ടെന്നൊരു ബുദ്ധിമുട്ട്, ക്ലാസ് എടുക്കാനും സ്പീച്ച് അതായത് പ്രസംഗിക്കാനും ഒക്കെ ഒരു പ്രയാസം, ആളുകളടുത്തേക്ക് ഇടപഴകാനൊരു പ്രയാസം, ജനങ്ങൾ കൂടി നിൽക്കുന്നിടത്തേക്ക് പോവാനൊരു ബുദ്ധിമുട്ട്, ഒരു മനപ്രയാസം വരിക, ഒരു മനപ്രയാസം. ഞാനങ്ങോട്ട് പോയാൽ ശരിയാവോ, ഞാനങ്ങോട്ട് പോവില്ല, ആളുകളെ കാണാനൊരു പ്രയാസം. ഇത് സിഹ്റിയായിട്ട് ഒരാൾക്ക് സംഭവിക്കുന്നതാണ്. അഞ്ചാമത്തത്, ഖുർആൻ ആരെങ്കിലും ഓതുന്നത് കേൾക്കുന്ന സമയത്ത് ഇറങ്ങി ഓടാനും അത് കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ, വലുതായൊരു പ്രയാസം, ആരോ വന്ന് കുലുക്കുന്നത് പോലെ ഇറങ്ങി ആ ഒരു സദസ്സിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നുക, ഇരിക്കാൻ നിൽപ്പൊട്ടാതെ വരിക, അവിടെ ഇരിക്കാൻ കഴിയാതെ വരിക, വലുതായി പ്രയാസം, ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യാൻ സിഹ്റിയേറ്റ ഒരാൾക്കുണ്ടാകും. നമ്മളൊക്കെ മന്ത്രിക്കുന്ന സമയത്ത്, സിഹറുള്ള ആളുകൾ മന്ത്രിക്കുന്ന സമയത്ത് അവർ പറയുകയാണെങ്കിൽ എനിക്ക് ഓടാൻ തോന്നുന്നു, ഇളകാൻ തുടങ്ങുന്നു ഖുർആൻ ഓതുന്ന സമയത്ത്. അപ്പൊ നല്ല നല്ല രൂപത്തിലിരുന്ന ആൾ ഖുർആൻ ഓതുന്ന സമയത്ത്, മന്ത്രിക്കുന്ന സമയത്ത് ഇളകാൻ തുടങ്ങുകയാണ്, അവർ പലതും വിളിച്ചു പറയുകയാണ്, പല രൂപത്തിലേക്കും അവർ മാറുകയാണ്, ഇറങ്ങി ഓടുകയാണ്, അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. ശരീരത്തിലുള്ള ഇത്തരം മൂർത്തികൾ, ഇത്തരം പൈശാചികമായ സാന്നിധ്യം. അവസാനത്തെ ആറാമത്തത് ഉറക്കം നഷ്ടപ്പെടുക. ഇത് മെയിൻ ഒരു കാരണമാണ്, ഉറക്കം നഷ്ടപ്പെടുക. നല്ല ഉറങ്ങിയ ആളാണ്, പക്ഷെ ഉറങ്ങാൻ കഴിയുന്നില്ല. ചില ആളുകൾ പറയുന്നത് സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് രണ്ട് ഉറക്കുകയാണ് ഞങ്ങൾ, പിന്നെ സുബഹി നഷ്ടപ്പെടുകയാണ്. പിന്നീട് ക്ഷീണവും പ്രയാസവും. ചില ആളുകൾ പറയാറുണ്ട് ഉറങ്ങുന്ന സമയത്ത് എന്തോ സ്വപ്നങ്ങൾ കണ്ട് നെട്ടിയുണരുക, എന്നിട്ട് ഉറക്കം നഷ്ടപ്പെടുക, പിന്നീട് ഉറക്കമില്ല, ഉറക്കം നഷ്ടപ്പെടുക. ഇത്ര കാര്യങ്ങൾ സിഹർ സംഭവിച്ചാലുണ്ടാകുന്ന ആറോളം അടയാളങ്ങൾ, സിഹർ ഏറ്റവും ആൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ്. ഇനി എന്ന് വെച്ച് ഉറക്കം ഒരാൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക ഒരു വിഭ്രാന്തി, ഒരു അസ്വസ്ഥത, ആദ്യം സിഹറിനെയല്ല നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കുക, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ച് എന്താണ് എൻ്റെ ഉറക്കം നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എനിക്കെന്താണ് ഒരു മാനസിക വിഭ്രാന്തി എന്ന് ചോദിക്കുന്ന സമയത്ത്, അവർ കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് അവർ പറയുകയാണ്, അവർ മെഡിസിൻ എഴുതി, നമ്മൾ കുടിച്ചു, എന്നിട്ടും ഇത് ഒരു ആശ്വാസം കിട്ടുന്നില്ല, ഇതൊരു ശമനം കിട്ടുന്നില്ല. പിന്നീടാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങൾ നോക്കി എന്താണ് എൻ്റെ ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കി ഇതിൻ്റെ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹുവെ സകല പ്രയാസങ്ങളും അള്ളാഹുവിനെ മാറ്റി നൽകണം അള്ളാഹ്. ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും നീ അള്ളാഹുവെ ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുക്കണേ തമ്പുരാനെ. സിഹറിൻ്റെ കെണിവലകളിൽ പെട്ടുപോയ ധാരാളം ആളുകൾ വർഷങ്ങളായി തങ്ങളെ എന്നെ വല്ലാതെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അടയാളങ്ങളൊക്കെ പറയുമ്പോൾ ഇല്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ ഒരു രസമായിരിക്കും കേൾക്കുമ്പോൾ. ഇതൊക്കെ ഉള്ളതാണോ, സത്യമാണോ, ഇതൊക്കെ മിത്താണോ എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. അനുഭവിക്കുമ്പോഴാണ് ഇതിൻ്റെ വേദനയും ഇതിൻ്റെ പ്രയാസവും തിരിച്ചറിയാൻ കഴിയുള്ളൂ. അനുഭവിക്കണം. അനുഭവിച്ചവർക്കറിയാം, പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരം കാര്യങ്ങളാണ്, ഓരോരോ കാര്യങ്ങളാണ് കൺസൾട്ട് ചെയ്യുന്നത്, നോക്കുന്നത്, അതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അവർക്ക് വലിയ ശിഫാ ലഭിക്കുന്നത്, അവർക്ക് ഇതിൽ നിന്നൊക്കെ ഒരു ഇബ്താലിയത്ത് ലഭിക്കുന്നത്. നമുക്കറിയാം അവരുടെ വേദന. ഇതിന് രക്ഷപ്പെട്ട ആളുകൾ സന്തോഷമറിയിച്ചവർ. അപ്പം എന്താണ്, ഇത്തരം പ്രയാസത്തിലായിരുന്നു അവര്, ഇന്ന് വലിയ മുക്തത നേടി. ഇതുള്ളതാണോ അല്ലേ, സത്യമാണോ അല്ലേ? ഉള്ളതാണ് മുത്തുകുഞ്ഞുങ്ങളെ. ഇത്തരം പ്രയാസത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും നീ ക്ഷമ പ്രദാനം ചെയ്യണം അല്ലാ, ക്ഷമ പ്രദാനം ചെയ്യണം അല്ലാ, ശിഫ കൊടുക്കണം അല്ലാ, ഇബ്താലിയത്ത് കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇത്തരം കാര്യങ്ങൾ ഉള്ളവർ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾക്ക് ഇൻഷാ അല്ലാ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45 സയ്യിദിയ മജ്ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ്. എല്ലാവരും പങ്കെടുക്കുക. ഇത്തരം സിഹ്റേറ്റ ആളുകൾ, ഇത്തരം പൈശാചികമായ ഉപദ്രവമുള്ള ആളുകൾ, വലിയ പ്രയാസം വലിയ ബുദ്ധിമുട്ടുള്ള ആളുകൾ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്, വലിയ ശിഫ ലഭിച്ചവരുണ്ട്. ഇൻഷാ അല്ലാ ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ 5:45 സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളെ പ്രയാസം മാറും, നിങ്ങളെ ബുദ്ധിമുട്ട് തീരും. ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ പറയുന്നതല്ല. ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.